താരസംഘടനയായ അമ്മയിൽ പോര് കനക്കുകയാണ്. നടൻ ബാബുരാജിനെതിരെ രൂക്ഷ വിമർശനവുമായി നടൻ Anoop Chandran രംഗത്തെത്തി. അമ്മയെ കൈപ്പിടിയിൽ ഒതുക്കാൻ ബാബുരാജ് ശ്രമിക്കുന്നുവെന്നാണ് അനൂപ് ചന്ദ്രന്റെ ആരോപണം. സംഘടനയിൽ സാമ്പത്തിക ക്രമക്കേട് നടക്കുന്നുവെന്നും ജഗദീഷും ബാബുരാജും അനുകൂല നിലപാട് സ്വീകരിച്ചതിന് പിന്നാലെയാണ് Anoop Chandran തുറന്ന പോരിന് കളമൊരുക്കിയത്. AMMA അംഗങ്ങളുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്ത വീഡിയോ ന്യൂസ് എയ്റ്റീന് ലഭിച്ചു.
ഈ AdHocCommittee യുടെ കാലാവധി കഴിഞ്ഞു, പുതിയ തെരഞ്ഞെടുപ്പ് വരുന്നു. ആരോപണ വിധേയരായ ആരും അവരുടെ സാംസ്കാരിക ബോധം കൊണ്ടും അവരുടെ മൂല്യം കൊണ്ടും അവർ മത്സരിക്കുന്നില്ല എന്ന തീരുമാനത്തിൽ എത്തിച്ചേർന്നു. മിസ്റ്റർ ബാബുരാജ് അദ്ദേഹം മാത്രം മത്സര രംഗത്തേക്ക് തിരിച്ചു വരുന്നു. വരുന്നത് അമ്മയുടെ തലപ്പത്തേക്കാണ്, ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കാണ്. ഒരു ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യത്തിൽ നിൽക്കുന്ന ആളാണ് മിസ്റ്റർ ബാബുരാജ്. അങ്ങനെയുള്ള ഒരാളാണോ നമ്മുടെ ഈ AMMA എന്ന് പറയുന്ന ഇത്രയും ശ്രേഷ്ഠമായ സംഘടനയെ നയിക്കേണ്ടത്? നാളെ പത്രസമൂഹവും പൊതുസമൂഹവും നമ്മളോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ നിലവാരം ഇത്രയ്ക്കങ്ങ് ഇടിഞ്ഞു പോയോ എന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് മറുപടി പറയും? അതുകൊണ്ട് ബാബുരാജ് ഈ രംഗത്തുനിന്ന് മാറി നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല എങ്കിൽ അദ്ദേഹത്തിന് ചില സ്വാർത്ഥ താല്പര്യങ്ങൾ ഈ സംഘടനയുടെ തലപ്പത്ത് വരുന്നതിലൂടെ ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അദ്ദേഹത്തിന്റെ ഇതുവരെയുള്ള ചെയ്തികൾ ഒന്ന് വെളുപ്പിക്കണം. അതിനൊരു കസേര വേണം. അതിന് പറ്റിയ കസേരയാണ് അമ്മയുടെ ജനറൽ സെക്രട്ടറി കസേര. അതുപോലെ തന്നെ എന്നെ ഏറ്റവും അധികം വേദനിപ്പിച്ച ഒരു കാര്യമാണ് സിൽബന്തി രാഷ്ട്രീയം. വിവേകമില്ലാത്ത, സാമൂഹിക ബോധമില്ലാത്ത, സാംസ്കാരിക ബോധമില്ലാത്ത ഒരാൾ ഒരു സംഘടനയുടെ തലപ്പത്തേക്ക് വരുമ്പോൾ അയാൾ ആദ്യം ചെയ്യുന്നത് തൻ്റെ ചുറ്റിനും ചില സിൽബന്തികളെ സൃഷ്ടിക്കലാണ്. ഇയാളുടെ നാവായി ചില സിൽബന്തികൾ മാറണം എന്നുള്ളതാണ്. ഈ സിൽബന്തികളെ മുഴുവൻ നമ്മളൊന്ന് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും, സിനിമയെക്കുറിച്ച് ആധികാരികമായ ജ്ഞാനമോ ബോധമോ അല്ലെങ്കിൽ അത്തരം അഭിനയ സമ്പ്രദായങ്ങളെക്കുറിച്ചുള്ള തിരിച്ചറിവുകളോ ഒന്നുമില്ലാത്ത ചില ആൾക്കാരാണ് ഇയാൾക്ക് സിന്ദാബ വിളിച്ചുകൊണ്ട് സിൽബന്തികളായി മുന്നോട്ട് വരുന്നത്. ഇതിൽ ചില സ്ത്രീകളുമുണ്ട്. ഈ സ്ത്രീകളുടെ പ്രധാന ജോലി എന്ന് പറഞ്ഞാൽ അമ്മ അസോസിയേഷനിലെ എന്താ പറയാ അഭിനയ സമ്പ്രദായത്തിലും സിനിമ എന്ന് പറയുന്ന മാധ്യമത്തെക്കുറിച്ചും അതുപോലെ സാമൂഹിക പ്രതിബദ്ധതയെക്കുറിച്ചുമൊക്കെ ആധികാരികമായി പഠിച്ച സ്ത്രീകളെ അപഹസിക്കുക എന്നുള്ളതാണ്. അങ്ങനെ അപഹസിക്കപ്പെടുന്നവരിൽ പ്രധാനികളാണ് നമ്മുടെ കുക്കു പരമേശ്വരനും അതുപോലെ ശ്വേതാമേനോനും അനന്യയും സരയുമൊക്കെ അങ്ങനെ ഇവരാൽ അപഹസിക്കപ്പെടുന്നവരാണ്. ഇപ്പൊ മിസ്റ്റർ ബാബുരാജ് എന്തു പറഞ്ഞാലും അതേപടി അനുസരിക്കുന്ന അദ്ദേഹത്തിന്റെ സിൽബന്ദികളിൽ പ്രധാനിയായിട്ടുള്ള അൻസിബ എന്ന് പറയുന്ന കുട്ടി, ആ കുട്ടി കഴിഞ്ഞ ദിവസം പത്രക്കാര് ഒരു ചോദ്യം ചോദിച്ചു. അമ്മ അസോസിയേഷന്റെ ഓഫീസിന്റെ മുമ്പിന്റെ വാതിൽക്കൽ വെച്ചൊരു ചോദ്യം ചോദിച്ചു. ആരോപണ വിധേയരായവരെല്ലാം മാറി നിൽക്കേണ്ടതല്ലേ എന്ന് ചോദിച്ചപ്പോൾ ആ കുട്ടി പറഞ്ഞ മറുപടി ഞാൻ വാർത്ത കണ്ടപ്പോൾ എനിക്ക് അത്രയേറെ ഹൃദയവേദനയുണ്ടായി. ആ കുട്ടി പറഞ്ഞ മറുപടി, മന്ത്രിമാരും രാഷ്ട്രീയക്കാരും ഒക്കെ ആരോപണ വിധേയരായി എന്നിട്ട് അവരൊക്കെ മത്സരിക്കുന്നില്ലേ? അവരാരും ബലാത്സംഗ കേസിലല്ല, മുൻകൂർ ജാമ്യമെടുത്തിട്ടല്ല. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരാൾ ഈ മത്സര രംഗത്ത് വരുന്നത് അത്യന്തം അപകടമുണ്ടാക്കും. കഴിഞ്ഞ പ്രാവശ്യം എനിക്കെതിരെ മത്സരിച്ച ആളാണ് മിസ്റ്റർ ബാബുരാജ്. ആരോഗ്യപരമായൊരു മത്സരമായിരുന്നു. കഴിഞ്ഞ വർഷം ഏതെങ്കിലും ഒരു അംഗത്തോട് ഈ ബാബുരാജിനെ കുറിച്ച് മോശമായ ഒരു ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ഒരാളോട് പോലും ഞാൻ പറഞ്ഞിട്ടില്ല. ആരോഗ്യപരമായ മത്സരമാണ് കഴിഞ്ഞ പ്രാവശ്യം നടന്നത്. ഒരാൾ അയാളുടെ പഴയ കാലത്ത് പല ചെയ്തികളും ചെയ്തിട്ടുണ്ടാവും. പക്ഷെ ഒരു പുതിയ മനുഷ്യനാകാൻ നമുക്കൊരവസരം കൊടുക്കണം. ആ അതാണ് സാംസ്കാരിക ബോധമുള്ളവർ ചെയ്യുക. അതുകൊണ്ട് ഒരിക്കൽ പോലും ഞാൻ അദ്ദേഹത്തെ അപകീർത്തിപ്പെടുന്ന ഒരു പരാമർശം ഒരു അംഗത്തോടും നടത്തിയിരുന്നില്ല. അങ്ങനെ ഒരു അവസരം കൊടുത്തിട്ടും ആ കൊടുത്ത അവസരത്തിന്റെ കാലയളവിനുള്ളിൽ വീണ്ടും ഇങ്ങനെ ഒരു ക്രിമിനൽ ആക്ടിവിറ്റി നടക്കുമ്പോൾ അങ്ങനെയുള്ള ഒരാളെ ഈ മഹത്തായ സംഘടന തലപ്പത്തേക്ക് ഇനിയും കൊണ്ടുവരേണ്ടതുണ്ടോ?
Anoop Chandran അവരുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്ത വീഡിയോ ആണ് നമ്മൾ കണ്ടത്.